ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മൈസൂർ ടീ ആണ്. സോ അതിന് വേണ്ട റെസിപ്പി എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മളൊരു കപ്പ് എടുക്കുന്നു. ആ കപ്പിലേക്ക് കാ കപ്പ് പാലൊഴിക്കുന്നു. മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. സോ അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഓക്കെ, എന്നിട്ട് നമുക്ക് പാലും എല്ലാം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് നമ്മൾ ഒന്നര സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ആൻഡ് ചായപ്പൊടി നമ്മൾ അപ്പം തന്നെ ഇടുകയാണ് ചെയ്യുന്നത്. ഒരു സ്പൂൺ ചായപ്പൊടി ഇടുന്നുണ്ട്. തിളയ്ക്കുമ്പോഴല്ല ഇടുക. നമ്മൾ പാലടുപ്പിൽ വെക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ചായപ്പൊടി ഇടുകയാണ്. എന്നിട്ട് നമ്മൾ സിമ്മിൽ വെച്ചിട്ട് സ്ലോ കുക്ക് ചെയ്യണം. സ്ലോ കുക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ വറ്റിച്ചെടുക്കണം. ഇത് മൈസൂറിലൊക്കെ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർ തരുന്ന ഒരു ചായയാണിത്. ആൻഡ് അത് തിളച്ച് മറിഞ്ഞ് വരുമ്പോൾ നമ്മൾ എടുക്കുകയല്ല ചെയ്യുക. അതിന് പകരം അതിനെ കുറേ നേരം കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് നമ്മളതിനെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ മുക്കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നത്. കാരണം ആ വെള്ളം വറ്റി വറ്റി ആക്ച്വൽ ക്വാണ്ടിറ്റി കുറച്ചേ കിട്ടുള്ളൂ, ബട്ട് ടേസ്റ്റ് അടിപൊളിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഈ കർണാടക തമിഴ്നാട് ഏരിയയിലൊക്കെ പോകുമ്പം ചായന്റെ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും, പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരിക്കും. അതിന്റെ റീസൺ ഇതാണ്, നമ്മളതിനെ വറ്റിച്ചെടുക്കുന്നത് കൊണ്ടാണ്. സോ ഇവിടെ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ബൈ.